ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി mango squash ഇന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഫ്രൂട്ടിയുടെ അതേ ടേസ്റ്റിലുള്ള mango ജ്യൂസ് അല്ലെങ്കിൽ mango യുടെ squash നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ഒരുപാട് മാങ്ങ തൊടിയിൽ നിന്ന് വീട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു squash ഓ അതല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണേ. അത് നമുക്ക് ചെത്തി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറുക്കി എടുക്കാം. മാങ്ങയുടെ പൾപ്പ് എനിക്ക് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ഇനി ഇത്ര പോരെയും കൂടി ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നാടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ മുറിച്ചല്ല എടുത്തത്, അതിൽ നിന്നിങ്ങനെ ചീകി ചീകിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്തായാലും മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചിലരിത് വേവിച്ച ശേഷം അരയ്ക്കാറുണ്ട്. ഇത് നല്ല നാടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നാരുണ്ട്. പിന്നെ പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ കുറേ വേസ്റ്റായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ അരച്ച് ഇതിൻ്റെ പൾപ്പ് ഇതെടുത്ത് ജ്യൂസ് എടുത്ത ശേഷം മാത്രം നമുക്ക് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാവേ. നല്ല നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ വേവിച്ച ശേഷം മിക്സിയിലിട്ട് അരച്ചെടുത്താലും മതിയാകും. അരച്ചെടുത്തത് നമുക്കൊരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. വലിയ അരിപ്പുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഈസി. കുറച്ച് സമയം എടുക്കും തോന്നുന്നു. ഫുള്ള് അരിച്ചിട്ട് വരാം. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അത്രയും മാങ്ങയെന്നാണ് കേട്ടോ അത്രയും പൾപ്പ് കിട്ടിയത്. പിന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് അതിൻ്റെ വേസ്റ്റാണ്, ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. പാത്രത്തിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. കപ്പ് അല്ലെങ്കിൽ ഗ്ലാസ്. രണ്ട് ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നര ഗ്ലാസ് മുതൽ രണ്ട് ഗ്ലാസ് വരെ എടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഷുഗർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതും കൂടി ചേർന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല പുളിയാണ് കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്. വീണ്ടും പഞ്ചസാര വേണ്ടി വരും തോന്നുന്നു, പക്ഷെ പഞ്ചസാര കഴിഞ്ഞു പോയി. എന്തായാലും ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. ഇപ്പം അതിങ്ങനെ റെഡി ആവട്ടെ. നിങ്ങൾ മാങ്ങയുടെ പുളിക്കനുസരിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവേ. മാങ്ങ ഒരുപാട് ഇങ്ങനെ കിട്ടിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ എന്തായാലും വേനൽക്കാലമല്ലേ, വെള്ളമൊക്കെ കുടിക്കാൻ മടിയായിരിക്കും. അപ്പൊ നല്ല മാങ്ങ കൊണ്ട് തന്നെ ഫ്രൂട്ടിയൊക്കെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടപ്പെട്ട് കുടിച്ചോളും. പിന്നെ കുട്ടികളായതുകൊണ്ട് മധുരം മധുരം കഴിച്ചു വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ആ കാണാം കാണാം, മോളാണ് കേട്ടാ. കണ്ടാ, അവക്ക് കുക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ വന്നൊക്കെ നോക്കി കാണണം. കണ്ടാ പ്രിയമോള് കണ്ടോ? സൂപ്പർ. നിനക്ക് വേണോ ജ്യൂസ്? വേണോ ജ്യൂസ്? വേണോ ജ്യൂസ്? കുടിക്കോ? എങ്ങനെ കുടിക്കാ? കുടിക്കും. ഞാൻ അത് റെഡിയാക്കട്ടെ ട്ടാ. ഏട്ടൻ്റെ അടുത്തേക്ക് പൊക്കോ. അപ്പൊ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരമുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ഒരു മുറി ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ, ഓൾറെഡി നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് പ്രിസർവേറ്റീവായിട്ടും ആക്ട് ചെയ്യും. അപ്പോൾ ചേർക്കുന്നതാണ് നല്ലത്. ആണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം അത്യാവശ്യം പുളി ഉള്ളതുകൊണ്ടും പെട്ടെന്ന് ഇത് തീരാൻ ചാൻസ് ഉള്ളതുകൊണ്ടും ഞാൻ ചേർക്കുന്നില്ല. എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണേ, പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് നല്ല ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നന്നായിട്ടൊന്നുകൂടി തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുനാരങ്ങ നീര് ചേർക്കാത്തതുകൊണ്ട് എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ചെറുനാരങ്ങ ചേർക്കണ്ടെന്ന് വിചാരിച്ച്, എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ ചേർത്ത് കുറച്ചുകൂടി ഷുഗറൊക്കെ ചേർക്കും പിന്നെ ഇത് മധുരമായാലോ എന്ന് വെച്ചിട്ട് ഒരു ചെറിയ മുറിയല്ലേ വെച്ചിട്ട് ചേർത്തതാണേ. ഇല്ല, ഇപ്പോഴാട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ ചെറുനാരങ്ങ നീര് ചേർത്തോളൂ, അതിൻ്റെ ആ പുളിയും കൂടി വരുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടേ. നമ്മൾ നോർമൽ വെറും മാംഗോ പ്യൂരിനേക്കാളും ഒരു ചെറിയൊരു വ്യത്യാസം വന്ന പോലെ എനിക്ക് തോന്നി ടേസ്റ്റിൽ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇത് ഞാൻ ഇന്നലെ രാത്രി തയ്യാറാക്കി വെച്ചതാണ്. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കൺസിസ്റ്റൻസി ഇപ്പം ഞാൻ കാണിച്ചു തരാം. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരു കയ്യിൽ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ബാക്കി വെള്ളമോ ഐസ് ക്യൂബ്സോ ഇട്ടിട്ട് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. അതിനേക്കാൾ ഒന്നുകൂടി നല്ല രീതിയിൽ മിക്സായി കിട്ടുമ്പോഴാണ് കറക്റ്റ് ആ ഫ്ലേവർ ഉണ്ടാവുക. ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇതുപോലെ എടുത്ത ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് വെള്ളവും ഐസ് ക്യൂബ്സും മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് ആ ഫ്രൂട്ടിയുടെ ഫ്ലേവർ കിട്ടും. നമുക്കൊന്ന് നോക്കിയാലോ. മിക്സിയുടെ ജാറിലോട്ട് ഒരു രണ്ട് കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നര കയ്യിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ, അത്ര മതിയാകും. ഇനി ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, മധുരം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് അടിച്ചിട്ട് മധുരം കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പൾസ് ബട്ടണിലിട്ടൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല തിക്ക് ജ്യൂസാണ് കേട്ടോ. അത്ര വെള്ളം ഒഴിച്ചാലും അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ജ്യൂസ് ഇരിക്കുന്നത്. ടേസ്റ്റ് നോക്കട്ടെ. ആ, ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. ഇനി എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നോക്കൂ, നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കളറോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷെ കറക്റ്റ് നല്ല mango ജ്യൂസിൻ്റെ തന്നെ കളറായിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതുപോലെ തന്നെ. എന്ത് എളുപ്പത്തിലും ചിലവ് കുറഞ്ഞിട്ടാണല്ലേ റെഡിയാക്കിയത്. വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. കണ്ടില്ലേ, ബാക്കിയുള്ള മാങ്ങയുടെ പൾപ്പ് ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പിയിലോട്ട് മാറ്റുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് പാല്, വെള്ളത്തിന് പകരം പാലൊഴിച്ചു കഴിഞ്ഞാൽ മാംഗോ ഷേക്കും ആയി കേട്ടോ. ഈ ഒരു കുപ്പി നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത കുപ്പി എടുക്കാം. ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു നാല് ഗ്ലാസ്സോളം ഉണ്ടാക്കി. ഇപ്പൊ ആ ഒരു അളവ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു അമ്പത് ഗ്ലാസ് ഉണ്ടാക്കാതെ കുറഞ്ഞതുണ്ട്. അമ്പത് ഗ്ലാസ്സിലധികം ഉണ്ടാവുന്ന തോന്നുന്നത്. നേരെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് കാലം കേടാവാതിരുന്നു. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഈ mango fruity എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.